വെക്കടാ വെടി.
സിനിമാ രംഗത്തുള്ളവരുടെ സോഷ്യൽ മീഡിയയിലെ ഇടപെടൽ പലപ്പോഴും സ്വന്തം സിനിമയുടെ പ്രൊമോഷനു വേണ്ടിയായിരിക്കും. അപൂർവം ചിലർ പൊതുകാര്യങ്ങളിലുള്ള തങ്ങളുടെ നിലപാട് അറിയിക്കാൻ ഫേസ്ബുക്കിനെയും ട്വിറ്ററിനെയും ആശ്രയിക്കുന്നു. ചിലർ അങ്ങേയറ്റം വ്യക്തിപരമായ കാര്യങ്ങൾ കുറിക്കാനും ഫേസ്ബുക്കിനെ ഉപയോഗിക്കുന്നു. മൂന്നാമത് പറഞ്ഞ വിഭാഗത്തിൽപ്പെടുന്നയാളാണ് നടനും സംവിധായകനുമായ പ്രതാപ് പോത്തൻ. പ്രതാപ് പോത്തന്റെ ഫേസ്ബുക്ക് പേജിൽ ബുധനാഴ്ച രാത്രി വന്നൊരു പോസ്റ്റ് കണ്ടവർ ഒന്ന് ഞെട്ടി. മമ്മൂട്ടിയെക്കുറിച്ചായിരുന്നു ആ കുറിപ്പ്. പ്രത്യക്ഷത്തിൽ മമ്മൂട്ടിയെ പുകഴ്ത്തിയുള്ളതാണ് ആ കുറിപ്പെങ്കിലും അതിനുപയോഗിച്ച ഭാഷയ്ക്ക് ട്രോളിന്റെ പരിവേഷമുണ്ടായിരുന്നു. മുൻപും പ്രതാപ് പോത്തന്റെ അഭിപ്രായങ്ങൾ ഫേസ്ബുക്ക് വഴിയോ അല്ലാതെയോ വിവാദങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. പോസ്റ്റ് വന്നതിന് പിന്നാലെ അതിനു താഴെ മമ്മൂട്ടി ആരാധകരും പ്രതാപിനെ ട്രോൾ ചെയ്യാനെത്തി. എണ്ണൂറ്റി അൻപതിലേറെ കമന്റുകൾ താഴെ പ്രത്യക്ഷപ്പെട്ടു. പ്രതാപ് പോത്തന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെ: ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ലോകത്തിലേക്ക് മികച്ച നടനാണ് മമ്മൂട്ടി, അതിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിന്റെ മകനാണ് രണ്ടാമത്തെ മികച്ച നടൻ. അങ്ങനെയാണ് ഞാൻ കേൾക്കുന്നതും കാണുന്നതും. Robert De Niro, Jack Nicholson ചോദിച്ചാലും ഇതേ പറയൂ. ഒരു മികച്ച നടനാണെന്ന് മാത്രമല്ല, ആഭിജാത്യമുള്ളവനും സമ്പന്നനുമാണ് അദ്ദേഹം. കാര്യങ്ങൾ നിയന്ത്രിക്കാനുള്ള ശേഷിക്കപ്പുറം ഒരാൾക്ക് എന്താണ് വേണ്ടത്? ജയ് ഹോ മമ്മൂട്ടി, നിങ്ങളാണ് ഏറ്റവും മഹാൻ. നിങ്ങളാവാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്കെല്ലാമുണ്ട്, കാറുകൾ, പാർപ്പിടങ്ങൾ, പണം. നിങ്ങൾക്ക് കേരളത്തിലുള്ള സ്വാധീനം നിങ്ങളെ ഒന്നാം നമ്പർ ആക്കുന്നു. ഏത് കാര്യത്തിലുമുള്ള നിങ്ങളുടെ അറിവ് നിങ്ങളെ അടുത്ത മുഖ്യമന്ത്രിയാക്കും. കലയുടെ കാര്യത്തിൽ അജയ്യനല്ലെങ്കിലും അഭിനയത്തിന്റെ കാര്യത്തിൽ നിങ്ങളെ തോൽപ്പിക്കാനാവില്ല. എന്നാൽ താൻ പറഞ്ഞത് ട്രോൾ അല്ലായിരുന്നെന്നും പരിഹാസം ഉദ്ദേശിച്ചിട്ടില്ലെന്നുമാണ് പ്രതാപ് പോത്തന്റെ നിലപാട്. പല കമന്റുകൾക്കും താഴെ അദ്ദേഹം മറുപടിയായി എത്തി. ഇതേക്കുറിച്ച് ഒരു വിശദീകരണം എന്ന നിലയിൽ അദ്ദേഹം വീണ്ടും ഒരു പോസ്റ്റുമിട്ടു. അതിങ്ങനെ: നിങ്ങൾക്ക് നല്ലത് പറയാനാവില്ല, അപ്പോൾ അത് പരിഹാസമാവും. മോശം പറയാനാവില്ല, അപ്പോൾ അത് ക്രൂശിക്കപ്പെടും. ഒരാൾക്ക് അയാൾക്ക് മനസ്സിൽ തോന്നുന്നത് പറയാനുള്ള അവകാശമില്ലേ? അതോ വായടച്ച് കാലാവസ്ഥ എങ്ങനെയുണ്ട് എന്ന് മാത്രമാണോ ചോദിക്കേണ്ടത്? ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. Thank.